പശ്ചിമേഷ്യയിലാണ് ലോകരാജ്യങ്ങളെല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ. അതുകൊണ്ട് തന്നെ ഒരു വലിയ സംഘം തന്നെ ഈ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇത്തരമൊരു പ്രസ്താവന വരുന്നത്. അതും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി റൂബിയോയും ഒപ്പം ഉണ്ടായിരുന്നു. ഇറാനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് ഇസ്രയേല്. തുടങ്ങി വെച്ച പണി പൂർത്തിയാക്കും എന്നാണ് ഇറാനെതിരെ ഭീഷണിയുമായിട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് പരസ്യമായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പതിനാറ് മാസത്തിനിടെ പശ്ചിമേഷ്യയിൽ ഇറാന്റെ പിൻബലം നൽകുന്ന ഈ ഭീകര അച്ചുതണ്ടിന് ഇസ്രയേൽ ശക്തമായി തിരിച്ചടി നൽകി കഴിഞ്ഞു എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇപ്പോൾ അധികാരമേറ്റ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ തനിക്കുണ്ട്. ട്രംപിന്റെ ശക്തമായ നേതൃത്വത്തിൽ ആയിരിക്കും ആ ജോലി പൂർത്തീകരിക്കുവാൻ ഇസ്രയേലിന് കഴിയുന്നതെന്നും അത് പൂർത്തിയാക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ലെന്നാണ് നെതന്യാഹു പറഞ്ഞത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ സെക്രട്ടറി മാർക്കോ റൂബിയോയും കൂടെ ചേർത്ത് വെച്ചാണ് നെതന്യാഹു ഇത് പറഞ്ഞതെന്ന് ഓർക്കണം. പശ്ചിമേഷ്യയിലെ എല്ലാ പ്രശ്നങ്ങളും ആഴത്തിൽ അന്വേഷിച്ചാൽ അതിന്റെ പിന്നിൽ ഇറാന്റെ കർണ കരങ്ങളൊക്കെ കാണാൻ സാധിക്കുമെന്നാണ് റൂബിയോയും പറഞ്ഞത്. ആണവശേഷിയുള്ള ഒരു ഇറാൻ ഒരിക്കലും ഈ ലോകത്തുണ്ടാകാൻ പാടില്ലെന്നും മാർക്കോ റൂബിയോ പറയുന്നു. ഹമാസിനെ കുറിച്ച് സംസാരിച്ചാലും അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ കുറിച്ച് സംസാരിച്ചാലും ഇപ്പം വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന അക്രമത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സിറിയയിലെ അസ്ഥിരതയോ ഇറാഖിലെ പ്രശ്നങ്ങളോ ഇതൊക്കെ സംസാരിക്കുമ്പോഴും അവിടെ എല്ലാം ഇറാന്റെ കരങ്ങൾ തെളിഞ്ഞു കാണാമെന്നും റൂബിയോയും പറയുന്നു. അതൊരു പക്ഷേ അമേരിക്കയുടെ നിലപാട് പരസ്യമായിട്ട് പറയുകയായിരിക്കാം. ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങൾ ഈ വർഷം ഇസ്രയേൽ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്ന് യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾ അടുത്തിടെ, അതായത് ബൈഡൻ ഭരണകൂടം അവസാനിക്കുന്ന സമയത്തും ട്രംപ് അധികാരത്തിൽ നിൽക്കുന്ന സമയത്തുമൊക്കെ ട്രംപ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു.